നമസ്കാരം. ഒരു പതിറ്റാണ്ടിലേറെക്കാലം ഈ ഭൂമിയിലെ ഏറ്റവും വേഗതയുള്ള മനുഷ്യൻ 2017-ൽ വിരമിച്ചതിനു ശേഷം വേഗരാജാവ് ഉസൈൻ ബോൾട്ടിന്റെ ജീവിതം എങ്ങനെയായിരിക്കും? ഇപ്പോൾ അദ്ദേഹം തന്നെ ഈ ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ്. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പ് കാണാൻ സ്പ്രിന്റ് ഇതിഹാസം ഉസൈൻ ബോൾട്ട് ടോക്കിയോയിലെത്തിയതാണ്. വിരമിച്ചതിനു ശേഷം ആദ്യമായിട്ടാണ് ഉസൈൻ ബോൾട്ട് ഒരു ലോകവേദിയിലെത്തുന്നത്. ഇവിടെ വെച്ച് ഒരു അഭിമുഖത്തിലാണ് തന്റെ പുതിയ ജീവിത രീതിയെക്കുറിച്ച് അദ്ദേഹം മനസ്സ് തുറന്നത്. ഇന്ന് താൻ പടികൾ കയറാൻ പോലും ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് ഉസൈൻ ബോൾട്ട് വെളിപ്പെടുത്തുന്നു. ഞായറാഴ്ച രാത്രി ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന ടോക്കിയോയിലെ നാഷണൽ സ്റ്റേഡിയം സന്ദർശിക്കവെയാണ് താരം വിരമിക്കലിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. ഇന്ന് തന്റെ സമയത്തിന്റെ ഭൂരിഭാഗവും വീട്ടിൽ വിശ്രമിക്കാനും ഷോകൾ കാണാനും കുട്ടികളോടൊപ്പം സമയം പങ്കുവെക്കാനുമാണ് ചെലവഴിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ടോക്കിയോയിൽ തിങ്ങി നിറഞ്ഞ ആരാധകർക്ക് മുന്നിൽ തന്റെ പ്രശസ്തമായ ടു the world പോസും അദ്ദേഹം വീണ്ടും അനുകരിച്ചു. ഒരിക്കൽ ഉസൈൻ ബോൾട്ട് ട്രാക്കുകൾ കീഴടക്കുന്നത് കണ്ട ആരാധകർക്ക് ഇന്ന് പടികൾ തന്നെ ശ്വാസം മുട്ടിക്കുന്നുവെന്ന് താരം തന്നെ തുറന്നു പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാനായില്ല. ദി ഗാർഡിയന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. ഇപ്പോൾ ഓട്ടമത്സരങ്ങളിൽ പങ്കെടുക്കാറില്ലെന്നും പടികൾ കയറുമ്പോൾ പോലും തനിക്ക് കിതപ്പ് വരുന്നുവെന്നുമാണ് താരം പറയുന്നത്. ഭൂരിഭാഗവും സമയവും കുട്ടികളോടൊപ്പം വീട്ടിൽ ചിലവഴിക്കുകയാണ് ചെയ്യുന്നത്. ഒഴിവ് സമയങ്ങൾ സിനിമ കാണാനോ കുട്ടികളോടൊപ്പം കളിപ്പാട്ടമുണ്ടാക്കുകയോ ചെയ്യും. കാഴ്ചയിൽ ഫിറ്റായിട്ടാണ് ഇരിക്കുന്നതെങ്കിലും കുട്ടികളുണ്ടായതോടെ ജീവിതം ആകെ മാറിയെന്നാണ് 39-കാരനായ അതിവേഗ ഓട്ടക്കാരൻ പറയുന്നത്. 4ഉം 5ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുടെ പിതാവാണ് ഉസൈൻ ബോൾട്ട്. 2008-ൽ താൻ കരിയർ ആരംഭിച്ച ബീജിംഗിൽ നടക്കുന്ന അടുത്ത ലോക ചാമ്പ്യൻഷിപ്പിൽ കുട്ടികളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അച്ഛൻ ആരാണെന്നും എവിടെ നിന്നാണ് തുടങ്ങിയതെന്നും തന്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണമെന്നാണ് ആഗ്രഹമെന്നും താരം പറയുന്നു. ഒപ്പം കളിക്കുന്ന അച്ഛന്റെ കഴിഞ്ഞ കാലം അവർക്കറിയില്ല. ബീജിംഗിൽ എത്തുന്നതോടെ അവർക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി നന്നായി മനസ്സിലാകുമെന്നാണ് ഉസൈൻ ബോൾട്ട് എന്ന പിതാവ് പ്രതീക്ഷിക്കുന്നത്. 100 metre, 200 metre, 4x100 metre relay മത്സരങ്ങളിൽ ലോക റെക്കോർഡിന് ഉടമയാണ് ഉസൈൻ ബോൾട്ട്. പരിശീലനവും വർക്കൗട്ടുമൊക്കെയായി തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് തന്റെ ജീവിതമെന്നാണ് ബോൾട്ട് പറയുന്നത്. തന്റെ ഒരു ദിവസത്തെക്കുറിച്ച് താരം പറയുന്നത് ഇങ്ങനെ: സാധാരണയായി കുട്ടികളെ സ്കൂളിൽ അയക്കാൻ കൃത്യസമയത്ത് ഉണരും. പിന്നെ എന്ത് ചെയ്യണമെന്ന ചിന്ത. ഒന്നും ചെയ്യാനില്ലെങ്കിൽ വിശ്രമിക്കും. നല്ല മാനസികാവസ്ഥയിലാണെങ്കിൽ ചിലപ്പോൾ വ്യായാമം ചെയ്യും. കുട്ടികൾ തിരിച്ചെത്തുന്നതുവരെ ഷോകൾ കാണുകയോ വിശ്രമിക്കുകയോ ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിലും താൻ അതിന്റെ ആരാധകനല്ല. അല്പകാലം വിട്ടുനിന്നതിനാൽ വീണ്ടും ഓടിത്തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ പടികൾ കയറുമ്പോൾ പോലും കിതപ്പ് അനുഭവപ്പെടുന്നു. വീണ്ടും ഓടിത്തുടങ്ങുന്നതോടെ ശ്വസനമെങ്കിലും ശരിയാകുമെന്നാണ് കരുതുന്നതെന്നും ബോൾട്ട് പറഞ്ഞു. താൻ കൂടുതലും ജിം വർക്കൗട്ടുകൾ ചെയ്യാറുണ്ട്. ട്രാക്കിൽ നിന്ന് മാറിയതോടെ തന്റെ ഫിറ്റ്നസ് ഗണ്യമായി കുറഞ്ഞുവെന്ന് ഉസൈൻ ബോൾട്ട് സമ്മതിക്കുന്നുണ്ട്. ഒരു കാലത്ത് സ്പ്രിന്റിൽ ചരിത്രം കുറിച്ച മനുഷ്യൻ ഇന്ന് പ്രായത്തിന്റെയും വിരമിക്കലിന്റെയും യാഥാർത്ഥ്യങ്ങളിലാണ് ജീവിക്കുന്നത്. ഗാർഡിന് നൽകിയ അഭിമുഖത്തിൽ പരാമർശിച്ചിട്ടില്ലെങ്കിലും അക്കിലിസിനുണ്ടായ പൊട്ടൽ കൂടാതെ സ്കോളിയോസിസ് എന്ന രോഗാവസ്ഥയും ഉസൈൻ ബോൾട്ടിനുണ്ട്. നട്ടെല്ലിന്റെ ഒരു വശത്തേക്കുള്ള അസാധാരണമായ വളവാണ് സ്കോളിയോസിസ്. ഈ അവസ്ഥ തന്നെയാണ് ഉസൈൻ ബോൾട്ടിന്റെ കരിയർ അവസാനിപ്പിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തുടർച്ചയായ തെറാപ്പിയിലൂടെയും ചികിത്സയിലൂടെയും അദ്ദേഹം ഈ അവസ്ഥ കൈപ്പിടിയിൽ ഒതുക്കിയിരുന്നു. 2011-ൽ ESPNനോട് സംസാരിക്കവേ തന്റെ കരിയറിന്റെ തുടക്കത്തിൽ ഈ അവസ്ഥ നിരവധി പരിക്കുകൾക്ക് കാരണമായതായി ഉസൈൻ ബോൾട്ട് സമ്മതിച്ചിട്ടുണ്ട്. ഞാൻ ചെറുപ്പമായിരുന്നതിനാൽ അതൊരു പ്രശ്നമേ ആയിരുന്നില്ല. എന്നാൽ പ്രായമാകും തോറും അത് കൂടുതൽ വഷളാകുന്നുവെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഒരു പതിറ്റാണ്ടോളം മനുഷ്യന്റെ കായികക്ഷമതയുടെ പരിധികൾ പുനർനിർവചിച്ചയാളാണ് ഉസൈൻ ബോൾട്ട്. അദ്ദേഹത്തിന്റെ പല റെക്കോർഡുകളും ഇന്നും ആർക്കും തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. 2008-നും 2016-നും ഇടയിൽ 8 ഒളിമ്പിക്സ് സ്വർണ്ണ മെഡലുകളും 11 ലോക കിരീടങ്ങളും ജമൈക്കൻ താരം നേടിയിട്ടുണ്ട്. 2017-ലാണ് ഉസൈൻ ബോൾട്ട് വിരമിക്കുന്നത്.